അതെ, കർഷകർക്ക് നല്ല മാർക്കറ്റിംഗ് എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ ഇത് കുറേ സ്ഥലം നിരോധനം വന്നു. ആൾക്കാർ ചില സ്ഥലത്ത് ഏരിയയിൽ ചെയ്യാനും വിടുന്നില്ല. എല്ലാം പൊരിച്ച് ചാടുന്നത് അത് ഇതെല്ലാം ഉണ്ട്. അത് ഇവിടെ പള്ളിക്കര പഞ്ചായത്താണിത്, നെല്ലിയടുക്ക എന്ന് പറഞ്ഞെങ്കിൽ അവിടെ കുറച്ച് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതും ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ചെയ്ത പോലെ ഒന്നും ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. കാരണം ഭയങ്കര ഇത് ആയിട്ട് രോഗം, അതുകൊണ്ട് ചെയ്തെങ്കിൽ അത് ലാഭമൊന്നും കിട്ടുന്നില്ല. അതിന് മരുന്നടിക്കാനും അത് ഇതുമായിട്ട് കുറേ പൈസ ചിലവാകുന്നുണ്ട്. അത് ചെയ്തിട്ട് പിന്നെ കിട്ടിയെങ്കിൽ അത് 3 മാസത്തിനുള്ളിൽ അത് ചെപ്പ് അത് പുകയില കൊത്തിയിട്ട് പിന്നെ തൂക്കുക, പന്തലെല്ലാം ആക്കിയിട്ട് എല്ലാം തൂക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 20 ദിവസം കഴിഞ്ഞെങ്കിൽ അത് ഉണങ്ങും. അത് ഉണങ്ങിയിട്ടാകുമ്പോൾ അതിനെ അറുത്തിട്ട് പിന്നെ അട്ടിക്കിടും. അട്ടിക്കിട്ടിട്ട് ഒരു 10 ദിവസം കഴിയുമ്പോൾ അതിനെ ഓരോന്നായിട്ട് ചിക്കിയിട്ടെടുക്കും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ആയിട്ട് എടുക്കുന്നത്, അത് ഭാഗം തിരിക്കുന്നതാണ്. ലാസ്റ്റ് ക്വാളിറ്റി പിന്നെ ആർക്കും അത് വേണ്ട. ആദ്യമെല്ലാം കൊണ്ടുപോയിക്കൊണ്ടായി, ഇപ്പോൾ എല്ലാം കളയുന്നതാണ്. ചില ടൈമിൽ ലാഭം കിട്ടും, അത് നല്ലതായെങ്കിൽ. ഇങ്ങനെ ചാവാൻ തുടങ്ങിയാൽ അതിൽ ലാഭമൊന്നുമില്ല, നഷ്ടമല്ലാണ്ട് ലാഭമില്ല. ഇത് തുടങ്ങുന്നത് സാധാരണ ഒരു നവംബർ, ഡിസംബർ, അത് 3 മാസം എടുക്കും ഈ ഇത് കൃഷിക്ക്. 3 മാസത്തിനകത്ത് അത് കൃഷിയെല്ലാം കഴിയും. ഒരു തര ആക്കിയിട്ട് വിത്തിടുക. വിത്തിട്ടിട്ട് അത് മുളക്കുമ്പോൾ അതിനെ പൊരിച്ചിട്ട് വേറെ ഒരു തര വലിയ തര ആക്കിയിട്ട് അതിൽ ഓരോന്നായിട്ടെല്ലാം നടാം. നട്ടിട്ട് അത് കുറച്ച് വലുതാകുമ്പോൾ ഒരു 15-20 ദിവസമാകുമ്പോൾ അതെല്ലാം പൊരിച്ചിട്ട് പിന്നെ നടാൻ തുടങ്ങും. ഇനി വളം എന്ന് പറഞ്ഞെങ്കിൽ കാലിവളം, അതാണ് മെയിൻ ഇതിന്റെ ഫസ്റ്റ്. പിന്നെ മീൻ, എല്ലുപൊടി, കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്. കോഴിവളം നല്ലതല്ല അതിന്. പിന്നെ ഇത് രാസവളം, തോല് വെക്കലില്ല, വളം വെക്കുന്നത്. ഈ കണ്ടത്തിൽ തന്നെ 3 മാസം ഇവിടെ തന്നെ വേണം, ഏടി പോകാൻ പറ്റില്ല. പാകമായിട്ട് നല്ല ആയിക്കഴിഞ്ഞാൽ നല്ല വില കിട്ടും. ഇതിന് കാലാവസ്ഥ മഴ പാടില്ല, മഴ പെയ്തെങ്കിൽ പോയി. നല്ല ചൂട് വേണം. ആദ്യം നട്ടപ്പാട് ഒരാഴ്ച, പിന്നെ 2-3 പ്രാവശ്യം ഇനി വെള്ളം ഒഴിക്കണം. അത് ശരിക്കും അതൊന്ന് വാടാതെ ഒയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒരു വെള്ളം ഒഴിച്ചാൽ മതി. ഒരു ലെവൽ ഹൈറ്റിൽ വന്നിട്ടാകുമ്പോൾ അതിന്റെ തല പൊളിക്കും. പൊളിച്ചിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് സമയമാകുമ്പോൾ അത് കൂള ഓരോന്ന് പൊട്ടും. അതിനെ പൊളിച്ചിട്ട് എടുത്തിട്ടാകുമ്പോൾ പിന്നെ രണ്ടാമത് വരും, അതിനും പൊളിച്ചിട്ട് ആയിട്ട് പിന്നെ കൊത്തുന്നത്.
ഒരാഴ്ച ഒരാഴ്ച വിട്ടിട്ട് ഇങ്ങനെ 2-3 പ്രാവശ്യം വെള്ളം വിടും. അപ്പോൾ കുറച്ച് തണുപ്പ് കിട്ടുമല്ലോ. അപ്പോൾ ഈ കൂള പെട്ടെന്ന് വരും. മഞ്ഞ് ആറുന്നതിനേക്കാൾ മുമ്പേ വെള്ളം തളിക്കണം. അതെന്തിനു പറഞ്ഞെങ്കിൽ ആ ചപ്പ് ഒരു കയ്പ്പ് വരും എന്ന് പറഞ്ഞു, അതിന് വേണ്ടിയിട്ടാണ്. ചപ്പ് കൊത്തുന്ന ടൈമെന്ന് പറഞ്ഞെങ്കിൽ ഒരു 3 മണിക്കെല്ലാം കൊത്തുന്നത്. കൊത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അതിനെ മറിച്ചിട്ട് വെക്കും. അത് എന്തെങ്കിലും വാടിയിട്ട് അത് ചിലപ്പോൾ ഇതായി പോകും. കൂടുതൽ വാടിയാൽ നല്ലതല്ല, പൊള്ളിപ്പോകും. അതിന് വേണ്ടിയിട്ടാണ് മറിച്ച് വെക്കുന്നത്. എല്ലാം മറിച്ച് വെച്ചുകൊണ്ട് പോകും. പിന്നെ അതിനെ വള്ളിയിടും. പിന്നെ പന്തലിൽ കൊണ്ടുപോയിട്ട് കെട്ടി തൂക്കും. ഇനിയിപ്പോൾ ഞങ്ങളെ കാലം കഴിഞ്ഞാൽ പിന്നെ ആരും ചെയ്യുന്നവരുണ്ടാവില്ല. കാരണം ഇപ്പോൾ എല്ലാം ഉദ്യോഗവും കാര്യവും അവരവരെ ഇതായി.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.